നമസ്കാരം, for to K ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് മാറ്റം വേണമെന്ന് ആഗ്രഹിച്ചിരുന്നവർക്ക് ഒരു പ്രതീക്ഷ നൽകുന്നത് തന്നെയായിരുന്നു. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി സ്ഥാനം ഏറ്റെടുക്കുക കൂടി ചെയ്തപ്പോൾ ആ പ്രതീക്ഷയ്ക്ക് ചിറക് മുളയ്ക്കുകയും ചെയ്തു. അതോടുകൂടി ഇത്രയും നാൾ മോദിയെ പുകഴ്ത്തിക്കൊണ്ട് പാടി നടന്നവർക്കും മോദി ഒരു ഭാരമായി തുടങ്ങി. അതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് തോൽവിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും BJP നേതാക്കൾ മോദിക്ക് നൽകിയത്. ഒരു നേതാവെന്നാൽ കണ്ണുകളിൽ ജനങ്ങളുടെ വേദന കാണാൻ കാഴ്ചയുള്ളവനായിരിക്കണം. കരങ്ങൾക്ക് ജാതിയും മതവും നോക്കാതെ എല്ലാവരെയും ചേർത്ത് നിർത്താൻ ബലമുണ്ടായിരിക്കണം. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ കഴിവുള്ളവനായിരിക്കണം. കതറിട്ടവനല്ല, കൊടി പിടിച്ചവനല്ല, മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നവനല്ല, ഇടനെഞ്ചിൽ ദയയും കണ്ണുകളിൽ കരുണയും പ്രവർത്തനങ്ങളിൽ നന്മയുമുള്ളവനായിരിക്കണം. അതിനാൽ തന്നെ ഒരു നല്ല നേതാവാകാൻ മോദിക്ക് കഴിയില്ലെന്ന് മനസ്സിലാക്കിയതുകൊണ്ടും ആ ഗുണങ്ങളൊക്കെ തന്നെ രാഹുൽ ഗാന്ധിയിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടും തന്നെയാണ് മോദിക്ക് അധികാര കസേര കിട്ടിയിട്ട് കൂടി BJPയിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പലരും മോദിയെയും പാർട്ടി അംഗത്വം പോലും വലിച്ചെറിഞ്ഞ് രാഹുൽ ഗാന്ധിക്ക് കൈ നൽകിയത്. കൂടെ നിന്നവരുടെ ചിറകരിഞ്ഞ് അടിമകളാക്കുന്ന മോദിയുടെ കൂടെ നിൽക്കുന്നതിലും നല്ലത് നല്ലൊരു നേതാവിനൊപ്പം നിൽക്കുന്നതാണെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഇന്ത്യ സഖ്യത്തിൽ ചേർന്നത്. ഇനിയൊരു തിരഞ്ഞെടുപ്പുണ്ടായാൽ മോദിയെ പൂർണ്ണമായും അധികാര കസേരയിൽ നിന്നും തുടച്ചു നീക്കാൻ ഒരുപക്ഷെ ഇന്ത്യ സഖ്യത്തിനാകുമെന്നതാണ് യാഥാർത്ഥ്യം. കാരണം ദിനംപ്രതി ഇന്ത്യ സഖ്യത്തിന്റെ കരുത്ത് കൂടിക്കൂടിയാണ് വരുന്നത്. എന്നാൽ ഇന്ത്യ സഖ്യത്തിന്റെ കരുത്ത് വർദ്ധിക്കുമ്പോൾ BJPക്ക് ലഭിക്കുന്നത് നല്ല മുട്ടൻ പണികളാണ്. ഇപ്പോൾ പുറത്തു വരുന്നതും അത്തരത്തിലൊരു വാർത്തയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെ ബംഗാളിൽ BJPക്ക് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചിട്ടുള്ളത്. കൂച്ച് ബിഹാറിൽ BJPയുടെ 130 പഞ്ചായത്ത് അംഗങ്ങൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായുള്ള തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂച്ച് ബിഹാറിൽ 128 പഞ്ചായത്തുകളിൽ 104ഇടത്ത് TMCയും 24ഇടത്ത് BJPയുമാണ് അധികാരത്തിലെത്തിയിരുന്നത്. ഇതുവരെ 130 പഞ്ചായത്ത് അംഗങ്ങൾ BJP വിട്ട് TMCയിൽ ചേർന്നെന്നും ഇനിയും നിരവധി പേർ ചേരുമെന്നും TMC അറിയിച്ചിട്ടുണ്ട്. അതേസമയം അധികാരം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി പഞ്ചായത്ത് അംഗങ്ങളെ പാർട്ടി മാറ്റുകയാണെന്നാണ് BJPയുടെ അവകാശവാദം. പഞ്ചായത്ത് അംഗങ്ങളുടെ പാർട്ടി മാറ്റം തടയാൻ BJP ഇതിനോടകം നീക്കം തുടങ്ങിയിട്ടുമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച നേട്ടം കൊയ്യാൻ കഴിയാത്ത BJP ഇപ്പോൾ കടുത്ത പ്രതിസന്ധിയിലാണുള്ളത്. ഇതിനിടെയാണ് പാർട്ടി പ്രവർത്തകർ കൂട്ടമായി TMCയിൽ ചേർന്നു എന്നുള്ള വാർത്തകളും പുറത്തുവരുന്നത്. കൂച്ച്ബിഹാറിൽ ജില്ലാ TMC ഓഫീസിൽ തൃണമൂൽ പതാക ഉയർത്തി ജില്ലാ TMC president Abhijit T Bhowmik BJP പ്രവർത്തകരെ ഇതിനോടകം പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു കഴിഞ്ഞു. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ വികസന സംരംഭങ്ങളിൽ പങ്കെടുക്കാൻ കൂച്ച്ബിഹാറിലെ BJP അംഗങ്ങൾ തൃണമൂലിൽ ചേരുകയാണ് എന്ന വാർത്ത BJPയിൽ ഒരു ഞെട്ടൽ തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നിലവിൽ നേരത്തെ 130 പഞ്ചായത്ത് അംഗങ്ങൾ BJP വിട്ട് TMCയിൽ ചേർന്നിരുന്നു. ബാക്കിയുള്ളവരും ഉടൻ പാർട്ടി വിട്ടെത്തും എന്നതും ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഇതിനോടുകൂടെ 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് BJP ശൂന്യമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല.